ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു അവിയലാട്ടോ. അതിന് വേണ്ടി കുറേ കുറച്ച് കഷ്ണങ്ങൾ ഇതാ ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പം അതാ പച്ചക്കായി, ചേന, ചേനേൻ്റെ ഒരു കഷ്ണം, കിഴങ്ങ്, ഒരു വലിയ കിഴങ്ങ്, പിന്നെ അതാ ക്യാരറ്റ്, മുരിങ്ങാക്കായി, പടവലം, കുമ്പളങ്ങ. ഇത്രയും സാധനം ഇട്ടിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഓരോന്നായി ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഞാനിതാ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വെള്ളം ഒഴിക്കാതെയാണല്ലോ ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതെടുത്ത്. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം നമുക്ക് ഒഴിക്കണം. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ലേശം വെളിച്ചെണ്ണ ആദ്യം നമുക്ക് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, കുറേ ഒന്നും ഒഴിക്കണ്ട, പിന്നെ നമുക്ക് ഒഴിക്കേണ്ടതാണ്. ഇതാ ഇപ്പോൾ ഓണം സ്പെഷ്യലാട്ടോ ഇത്, ഇതൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നമുക്ക് എന്താ ഇടേണ്ടത് വെച്ചാൽ ചേന ഇട്ട് കൊടുക്കുക. കണ്ടോ ചേന ഇതിട്ട് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം ഒരേ അളവിലാണ് എടുത്തത്. ഒരു അൻപത് ഗ്രാം ഉണ്ടാവും. പച്ചക്കായി രണ്ട് ചെറുത് അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം വെച്ചാൽ അങ്ങനെ എടുക്കട്ടോ. ഇനി നമ്മൾ എന്താ ഇട്ട് കൊടുക്കണത്? പച്ചക്കായി, രണ്ട് ചെറിയ പച്ചക്കായി. നല്ല ടേസ്റ്റല്ലേ ഈ എന്താണ് അവിയൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ തൈര് ഒഴിച്ചാണ് വെക്കണത്, മാങ്ങട്ടും വെക്കാം. അപ്പം അതാ ഇത്രയും കഷ്ണം ഇട്ട് കൊടുത്ത്. ഇനി നമ്മളിട്ട് കൊടുക്കണ ക്യാരറ്റാണ്. ഇതാ രണ്ട് ചെറിയ ക്യാരറ്റ്. ഇനി നമ്മളിട്ട് കൊടുക്കണ കിഴങ്ങാട്ടോ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മളെന്നും ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ ശല്യപ്പെടുത്തണ്ടല്ലോ വെച്ചിട്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെതാ ഞാനിപ്പോൾ ഇത്രയും കഷ്ണിട്ട് നമുക്ക് ഈ കുമ്പളങ്ങയും പടവലും ഇടാം. വെള്ളരി ഇട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ കുമ്പളങ്ങ ഇട്ട്.
അപ്പോൾ കുമ്പളങ്ങ ഇട്ട് ഇനി നമുക്ക് ഇത്രയും കഷ്ണം ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വേവണല്ലേ. അപ്പോൾ ലേശം ഉപ്പിടുക. ഉപ്പ് കുറച്ചാണ്ട് ഇട്ട് കൊടുക്കുക. പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്. ഞാനിപ്പോൾ അത് ഇളക്കണമൊന്നുമില്ല കേട്ടോ, കാരണം ചേനയൊക്കെ അടിയിലിട്ട് വേവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ഇളക്കി ശരിയാക്കണത്. അപ്പോൾ അതാ നമുക്കതിക്ക് വേണ്ടി അരപ്പാണിത്. ഇതാ ഒരു അരമുറി തേങ്ങ, കുറച്ച് പച്ചമുളക്, ഒരു അഞ്ചാറ് പച്ചമുളകുണ്ട്. പച്ചമുളക് ചെറിയ സൈസാണ്, ഇവിടുന്ന് പറിച്ചായതുകൊണ്ട്. പിന്നെ ഒരു നാലഞ്ച് ചുള ചുമന്ന ഉള്ളി, കുറച്ച് ജീരകം ഇതാട്ടോ, ജീരകം. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കണം നമുക്ക്. അപ്പോൾ ഞാനിത് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അത് കുറച്ചാകുമ്പോഴത്തേന് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് വേണം ബാക്കി കഷ്ണങ്ങൾ അതിലിടാണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അറിയുന്ന ആൾക്കാരല്ലേ അധികം ആൾക്കാർ. ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കാത്തവരാരും ഇല്ല. എന്നാലും നമ്മൾ വെക്കണ രീതി നിങ്ങളൊന്ന് കാണിക്കാന്നുള്ളൂ. അപ്പം അങ്ങനെയാണ് ഞാൻ വെക്കൽ. അപ്പം എല്ലാവരും കാണണം കേട്ടോ. കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഈ ചെറിയ ജാറെടുത്താണ്. ചെറിയ ജാറിൽ നമ്മളിതൊക്കെ കൂടെ ഇട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അപ്പം ഞാനിത് നല്ല ചൂടായി വന്നാണ് കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുക്കണ്ടേ പടവലും മുരിങ്ങാക്കായി. അപ്പം അത് നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡി ആയിക്കണം കേട്ടോ. കണ്ടോ, ഉടഞ്ഞിട്ടുമില്ല, പാകത്തിനായിന്. ഇതാ ഇനി നമുക്ക് അരപ്പിടുക. ഇതാ ഒതുക്കി കൊണ്ടുവന്ന് വെച്ച് ഇടുക. നമുക്ക് ഉടയാതെ ഇളക്കിയെടുക്കണേ.
ഇനി ഇതൊരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അട ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. നമുക്ക് തൈര് ഒഴിക്കാം കേട്ടോ. തൈര് ഞാനൊന്ന് കുറച്ചെടുത്തൊന്ന് കോർക്കിച്ചൊന്ന് ഉടച്ചെടുത്താണ്. ഇതൊന്ന് ചൂടായാൽ മതി കേട്ടോ. തൈര് ഒഴിച്ച് കുറേ നേരം വെക്കണ്ട, ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുക്കാം, ഇടുക. ഒന്ന് ഞെരടിയിട്ടേക്ക് ഇടാം കേട്ടോ കറിവേപ്പിൻ്റെ ഇല. അപ്പം നല്ലൊരു ചുവ ഉണ്ടാവും. ഇനി നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
മഞ്ഞുകൂടവേ മഞ്ഞുകൂടവേ.
അപ്പം അത്രയും മതി കേട്ടോ. അപ്പം ഇനി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചാൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മൾ അവിയൽ റെഡിയായി വന്നണേ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടോ ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.